SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ വിമർശിച്ച VD സതീശന് മറുപടി നൽകിയിരിക്കുകയാണ് AK ബാലൻ. ഒന്നിനു പുറകെ ഒന്നായി സതീശന് നല്ല വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇങ്ങനെ നിരന്തരം വിമർശിക്കുവാനും പരിഹസിക്കാനും എന്താണുള്ളത്? പ്രതിപക്ഷ നേതാവ് അറിയേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് SFI എന്നും എന്തിനാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാട്ടുകയും അതിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യും. അതിരു കവിഞ്ഞ പ്രവർത്തനങ്ങൾ SFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെ സർക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇത്തരം സംസാരം. സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഈ ഒരു പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan ഉം MB രാജേഷും നേരത്തെ രംഗത്തെത്തിയിരുന്നു. SFIയെ വേട്ടയാടാനും രക്തം കുടിക്കാനും ശ്രമിക്കുകയാണെന്നും അതിന് സമ്മതിക്കില്ല എന്നാണ് AK ബാലൻ പറഞ്ഞിരിക്കുന്നത്. SFIയെ തകർക്കാൻ മുന്നണിയിലെ ആളുകളെ കൊണ്ടോ പുറത്തുള്ള ആളുകളെ കൊണ്ടോ കഴിയില്ല. ഇന്ന് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന പലരും കെട്ടിപ്പടുത്തുയർത്തിയ പ്രസ്ഥാനമാണിത്. വരുന്നവർക്ക് എടുത്തുകൊട്ടാൻ ഇത് വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല SFIയും CPM-ഉം. സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തെറ്റായ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നില്ല. ശരിയായ പ്രസ്താവനകളാണ് സ്വീകരിക്കേണ്ടത്. തങ്ങളുടെ സംഘടന ചെയ്യുന്നത് ശരിയും മറ്റു സംഘടനകൾ ചെയ്യുന്നത് തെറ്റും എന്ന് പറയുന്ന സമീപനം തെറ്റാണെന്ന് MB Rajesh പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ ഈ സമീപനത്തോട് മുഖ്യമന്ത്രിയും പ്രതികരിച്ചിട്ടുണ്ട്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നാണ് സർക്കാരും ആഗ്രഹിക്കുന്നത്. ക്രമസമാധാനം നഷ്ടപ്പെടുമ്പോൾ പോലീസ് ഇടപെടാറുമുണ്ട്. ധീരജിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത് ഇരന്നുവാങ്ങിയ മരണമെന്നാണ്. ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെ പോലും ഇത്തരം അധിക്ഷേപിച്ച് സംസാരിച്ച വേറൊരു മനുഷ്യരുണ്ടാവില്ല. ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനകൾ മിണ്ടാതിരിക്കുന്നത്? അതിനെതിരെ സംസാരിച്ചാൽ അത് അക്രമമായി കണക്കാക്കുകയും ചെയ്യും. പ്രതിപക്ഷ നേതാക്കളുടെ ഇത്തരം പരാമർശങ്ങൾ തന്നെയാണ് ആദ്യം അടക്കി വെക്കേണ്ടത്. എന്നിട്ട് SFIയെ വിമർശിക്കാൻ വരൂ എന്നാണ് പറയാനുള്ളത്.